നമുക്കിന്ന് നേന്ത്രക്കായും പച്ചപ്പയറും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നപ്പോൾ എനിക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേന്ത്രക്കായ രണ്ടെണ്ണം ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കടുക് പൊട്ടി വരുമ്പോൾ നമുക്കൊരു സബോള ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ചെറിയ സബോളയാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. സബോള ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളകും വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് നന്നായി ആയി വരാൻ വേണ്ടി ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കാൽ ടീസ്പൂണ്. രണ്ട് ചെറിയ സ്പൂണ് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൊടിയുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്, വളരെ ടേസ്റ്റാണത്. പച്ചപ്പയർ തന്നെ വയ്ക്കുന്നതിലും ടേസ്റ്റാണ്. നമ്മുടെ കായ രണ്ടെണ്ണം, അധികം ഇടരുത്, രണ്ട് കായ. ഇത് കാൽ കിലോ പയറാണ്, അധികം മണികളാണ് ഇതിൽ. അപ്പോൾ അതിൻ്റെ കൂടെ പയറും കൂടി കായും കൂടി ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ആവിയിൽ കിടന്നിട്ട് വെന്ത് വരട്ടെ. ഓൾറെഡി ഉപ്പൊക്കെ ചേർത്തണം, കുറച്ചിട്ടുള്ളൂ ഞാൻ ഉപ്പ്, കാരണം ഉപ്പ് ഞാൻ കായയിൽ ഇട്ട് വേവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അധികമായി പോകണ്ടെന്ന് വെച്ചിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോൾ കായ വെന്തത് ഇട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട്, നമുക്ക് നമ്മുടെ പയറ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കായ ഇട്ട് കൊടുക്കാം, വെന്ത കായ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് ചെറുതീയിൽ വെച്ചിട്ടൊന്ന് ഒന്നും കൂടി വേവിച്ചെടുക്കാം. ഒന്ന് രണ്ട് മുളകൊക്കെ ഇതിൽ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ചെറുതീയിലാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഇതാക്കിയെടുക്കാം. ഇതാണ് നമ്മുടെ പച്ചപ്പയറും നേന്ത്രക്കായും കൂടിയുള്ള മെഴുക്ക് പുരട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുണ്ടാക്കി നോക്കുക ഇങ്ങനെ. ചെറു thank you.